മലയാള സിനിമയിലേക്ക് ബാലതാരങ്ങളായി അരങ്ങേറ്റം കുറിച്ചിട്ടുള്ള നടിമാരെക്കുറിച്ചുള്ള വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കീർത്തി സുരേഷ്, അനുപമ പരമേശ്വർ, കാവ്യ മാധവൻ, സനുഷ, ബേബി ശാലിനി, ബേബി ശ്യാമിലി, നസ്രിയ നസ്രീൻ, ശോഭന, ഭാവന, അനിഖ സുരേന്ദ്രൻ, നിവേദിത തോമസ്, മഞ്ജിമ. ഇവരൊക്കെ ഇപ്പോഴും മലയാള സിനിമയിൽ സജീവമാണ്. എന്നാൽ ബേബി ശാലിനിയെ പോലുള്ള ചില നടിമാർ മലയാളത്തെ സിനിമയിൽ നിന്ന് മാത്രമല്ല സിനിമാ മേഖലയിൽ തന്നെ വിട്ടുനിൽക്കുകയാണ് ഇപ്പോഴും. ഇതുപോലുള്ള സിനിമാ വാർത്തകൾ അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.